ഗസയോട് ചെയ്യുന്ന ഓരോ ക്രൂരതകളും ഇസ്രായേലിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നിർത്താൻ സാധിക്കില്ല. അത്രമാത്രം ക്രൂരതകൾ തന്നെയാണ് ഓരോ ദിവസവും കടന്നു വരുന്നത് എന്ന് പറഞ്ഞേ മതിയാകും. ഇസ്രായേൽ ഉപരോധം മൂലം, ഇന്ധനക്ഷാമം മൂലം തന്നെ രൂക്ഷമായി തന്നെ ഗസയിൽ ആശുപത്രികളുടെ അവസ്ഥയും അതീവ പ്രതിസന്ധിയിലേക്കാണ് കടന്നു പോകുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ എന്ന് gaza സിറ്റിയിൽ തന്നെ പല റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ആശുപത്രികളിൽ കഴിയുന്ന ഓരോരുത്തർക്കും ജീവൻ വളരെ പ്രാധാന്യമുള്ളതാണ്. അവരുടെ ജീവൻ കയ്യിലും പിടിച്ചു നിൽക്കുന്ന ഡോക്ടർമാരും നഴ്സുമാർക്കും സഹായം നൽകാത്ത ഒരാൾക്കും ഒരിക്കലും ഒരു രീതിയിലും രക്ഷപ്പെടാൻ സാധിക്കില്ല എന്ന് പറഞ്ഞേ മതിയാകൂ. വടക്കൻ ഗസയിലെ തന്നെ അൽ ഷിഫ ആശുപത്രിയും തെക്കൻ ഖാൻ യൂനീസിലെ നാസർ ആശുപത്രിയിലും തന്നെ സ്ഥിതി ഗുരുതരമാണെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മാസം തികയാതെ പ്രസവിച്ച നൂറിലധികം നവജാത ശിശുക്കളുടെയും മുന്നൂറോളം തന്നെ ഡയാലിസിസ് രോഗികളുടെയും ജീവൻ അപകടത്തിലാണ് എന്നാണ് അൽ ഷിഫ ആശുപത്രി ഡയറക്ടർ മുഹമ്മദ് അബു സാൽമിയ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞ വാക്കുകളിൽ പ്രധാനമായി എല്ലാവരുടെയും കരളലിയിപ്പിക്കുകയും ഒരേ സമയം എല്ലാവർക്കും വളരെയധികം തീരെ വേദനയായി മാറുന്ന വാർത്തയും എത്തുന്നത്. ഓക്സിജൻ സ്റ്റേഷനുകൾ പ്രവർത്തിക്കുന്നത് നിർത്തുമെന്നും ഓക്സിജൻ ഇല്ലാത്ത ആശുപത്രി ഇനി ഒരു ആശുപത്രിയായി ഉണ്ടാകില്ല എന്നും ലാബും രക്തബാങ്കുകളും അടച്ചുപൂട്ടപ്പെടുമെന്നും റെഫ്രിജറേറ്ററുകളിലെ രക്തയൂണിറ്റുകൾ നശിക്കുമെന്നും സാൽമിയ പറയുന്നുണ്ട്. ആശുപത്രികൾ ഉടൻ ശവപ്പറമ്പുകളായി മാറുമെന്ന് തന്നെയാണ് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത്. തീവ്രപരിചരണ വിഭാഗത്തിനും ഓപ്പറേഷൻ റൂമുകൾക്കും വൈദ്യുതി ലാഭിക്കുന്നതിനായി തന്നെ അൽ ഷിഫയുടെ ഡയാലിസിസ് വിഭാഗം ഇതിനകം അടച്ചുപൂട്ടിക്കഴിഞ്ഞു. വൈദ്യുതി ഇല്ലാതെ ഒരു മിനിറ്റ് പോലും ഇനി മുന്നോട്ട് പോകാനാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ധന വിതരണം അടിയന്തരമായി എത്തിച്ചില്ലെങ്കിലും പ്രദേശത്ത് നൂറുകണക്കിന് ആളുകൾ മരിക്കുമെന്ന് ഗസയിലെ ഫീൽഡ് ഹോസ്പിറ്റലുകളുടെ ഡയറക്ടർ മർവാൻ അൽ ഹംസ് അൽ ജസീറയോട് പറഞ്ഞു. മാസം തികയാതെ പ്രസവിച്ച ഡസൻ കണക്കിന് കുഞ്ഞുങ്ങൾ അടുത്ത രണ്ട് ദിവസത്തിനുള്ളിൽ മരിച്ചേക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഡയാലിസിസ് തീവ്രപരിചരണ രോഗികൾക്കും ജീവൻ നഷ്ടപ്പെടുമെന്ന് അദ്ദേഹം പറഞ്ഞു. മെനിഞ്ചൈറ്റിസ് പോലുള്ള രോഗങ്ങൾ പടരുന്ന സാഹചര്യത്തിൽ പരിക്കുകൾ വഷളാകുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ധനക്ഷാമം മൂലം നിർണായകമായ അവസാന മണിക്കൂറിലേക്ക് പ്രവേശിച്ചതായി നാസർ മെഡിക്കൽ കോംപ്ലക്സ് പറഞ്ഞിട്ടുണ്ട്. ഇന്ധനം തീർന്നുകൊണ്ടിരിക്കുമ്പോൾ രോഗികളുടെ ജീവൻ രക്ഷിക്കാനായി മരണത്തോട് സമയത്തോടും ഇരുട്ടിനോടും മല്ലിടുകയാണ് ഡോക്ടർമാർ. മെഡിക്കൽ ടീമുകൾ അവസാന ശ്വാസം വരെ പോരാടുകയാണ്. ശ്മശാനമായി മാറുന്നതിന് മുൻപ് രക്ഷപ്പെടുത്താൻ പറ്റുന്നവരെയെല്ലാം രക്ഷിക്കുക, ഇത് മാത്രമാണ് ഡോക്ടർമാരുടെ മുന്നിലുള്ളത്. ആശുപത്രിയുടെ വക്താവായ മുഹമ്മദ് സാക്കർ റോയിറ്റേഴ്സ് വാർത്താ ഏജൻസിയോട് ഇത് പറയുകയും ചെയ്തു. വൈദ്യുതിയോ എയർ കണ്ടീഷനോ ഇല്ലാതെ ഡോക്ടർമാർ ശസ്ത്രക്രിയകൾ നടത്തുന്നുണ്ട്.
ജീവനക്കാരിൽ നിന്നും വിയർപ്പ് രോഗികളുടെ മുറിവുകളിലേക്ക് ഒലിച്ചിറങ്ങുന്നുണ്ടെന്നും ഇത് അണുബാധയ്ക്ക് കാരണമാകുന്നുവെന്നും സർക്കാർ പറഞ്ഞു. നാസർ ആശുപത്രിയിൽ ശസ്ത്രക്രിയ നടക്കുമ്പോൾ ഡോക്ടർമാർ അമിതമായി വിയർക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇതിനു മുൻപും പ്രചരിപ്പിച്ചിരുന്നു. കഴിഞ്ഞ ദിവസമാണിത് പുറത്തു വന്നത്. ഇവിടെ ഫാനില്ല, എ സികളില്ല, അതെല്ലാം ഓഫായി കഴിഞ്ഞു. ജീവനക്കാരെല്ലാം ക്ഷീണിതരാണ്. കടുത്ത ചൂടിനെക്കുറിച്ച് അവർ പരാതിപ്പെടുകയാണെന്നും ആശുപത്രി അധികൃതർ പറഞ്ഞു.